ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് മാക്സിയും ചുരിദാറും ഒന്നുമല്ല കേട്ടോ, ഷോളാണ്. നല്ല അടിപൊളി ചുങ്കിടി മോഡല് ബനാറസിൽ വരുന്ന കോട്ടൺ ഷാൾ, ബനാറസ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എവിടെയാണ് ഷോപ്പ് ചോദിക്കുന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ കുറുവ കൂട്ടിലങ്ങാടി എന്ന് പറയും. അതായത് മലപ്പുറത്തിന് ഒരു 6 കിലോമീറ്റർ പെരിന്തൽമണ്ണ റോഡിന് ഇങ്ങോട്ട് പോരണം. അപ്പോൾ അവിടെ കീരംകുണ്ട് പറഞ്ഞ സ്ഥലമുണ്ട്. ആ കീരംകുണ്ടിൽ നിന്ന് പടപ്പറമ്പ് റോഡിന് തിരിയണം. ആ തിരിഞ്ഞ് കുറച്ചൊരു 100 മീറ്റർ പോന്നു കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഷോപ്പ് എവിടെയാണ് എന്നുള്ളത്. അപ്പോൾ അവിടെയാണ് ഷോപ്പുള്ളത്. അപ്പോൾ 10 മണി മുതൽ 5 മണി വരെയാണ് കട ഉണ്ടാവുക. കാരണം പിന്നെ അത് കഴിഞ്ഞാൽ ഓൺലൈനിൽ ഓർഡർ കൺഫേം ആക്കൽ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ടൈം അത്ര പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഷാളുകൾ നിങ്ങൾക്ക് കാണണ്ടേ? ഒരു 4 എണ്ണം കൂടി ഉണ്ട് ഷാള്, അത് തൊലിച്ചു തരാനുണ്ടോ. അപ്പോൾ ഫസ്റ്റ് തര ഷാള് കാണിക്കാൻ പോണത് ഇതാണ് കേട്ടോ. ഇതാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ചുങ്കിടി മോഡൽ ഷാളാണ്. അതിങ്ങനെ അതുമ്മ ഇങ്ങനെ എംബ്രോയിഡറിന്റെ ത്രെഡ് ഇങ്ങനെ വരുന്നുണ്ട്, ചെറുതായിട്ട് ചെറിയ സീക്വൻസ് വരുന്നുണ്ട്. ഇത് നമ്മളെ ചുരിദാർക്ക് ഇടാൻ പറ്റും, നമ്മളെ മാക്സിക്ക് ഇടാൻ പറ്റും, അതുപോലെ തന്നെ ടോപ്പൊക്കെ ഇടാൻ പറ്റും. പിന്നെ കൂടുതൽ നമ്മൾ ജംബോ മാക്സി എടുക്കുന്ന ആൾക്കാർക്കാണ് ഷാള് കിട്ടാനില്ല, ഷാള് കിട്ടാനില്ല, വെറൈറ്റി മോഡൽ ഷാളുകളുണ്ടോ, വെറൈറ്റി ഉണ്ടോ, വെറൈറ്റി ഉണ്ടോ ചോദിച്ചു. ആ ജംബോ മാക്സി ഇടുന്ന ആൾക്കാർക്ക് കണ്ടില്ലേ വെറൈറ്റി മോഡൽ ഷാളാണ്. കണ്ടില്ലേ, കണ്ടോ, നല്ല നീളം നല്ല വീതിയും 2.25 2.5 ഉണ്ടാവും തോന്നുന്നു. കണ്ടില്ലേ കേട്ടോ. എന്നാ വലിയൊരു ഓവർ സീക്വൻസും അല്ല കേട്ടോ, ഓവർ സീക്വൻസും അല്ല. ഇത് ആർക്കും ഇടാം, ആർക്കും ഇടാം, കുട്ടികൾക്ക് ഇടാൻ പറ്റും. ഇനി മാക്സിക്കാണെങ്കിൽ മാക്സിക്ക്, അല്ലെങ്കിൽ ചുരിദാർക്കാണെങ്കിൽ ചുരിദാർക്ക്, ടോപ്പിക്ക് ആണെങ്കിൽ ടോപ്പിക്ക്, എല്ലാം ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി മോഡല് ഷോളാണ്. അപ്പൊ 180 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, എല്ലാ ഷാളുകളും കളറുകൾ ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി ഷാളുകൾ വേണമെങ്കിൽ നമ്മളെ ഐശാൽ മാക്സി എന്ന ഇൻസ്റ്റഗ്രാം പേജും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്ത് വെക്കണം കേട്ടോ. ഇതാണോ കണ്ടില്ലേ, എല്ലാം നല്ല രസമുണ്ട്.
എല്ലാം അടിപൊളി അടിപൊളി കളറുകളാണ്. അപ്പൊ നമ്മളെ വീഡിയോസ് രാവിലെ 10 മണിയാവുമ്പോൾ എന്നും അപ്ലോഡ് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ടൈം അല്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരത്ത് ആയിരിക്കും. ഇതിൽ രണ്ടാളും കണ്ടില്ലേ, സൂപ്പറാണ് ഷാളുകൾ. ഓരോ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഷാളുകളൊക്കെ ഇടക്കിടക്കിടക്കിടക്ക് വരും, ഇടക്കിടക്കിടക്ക് പിന്നെ ചോദിച്ചാൽ കിട്ടൂല. ഇത് പിന്നെ കുറേ കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ ചോദിക്കും ഇതുണ്ടോ ചോദിച്ചാൽ അപ്പം ഉണ്ടാവില്ല. അപ്പൊ പറയും അന്ന് വാങ്ങാൻ പൈസ ഉണ്ടായിരുന്നില്ല അതുകൊണ്ടേ എന്ന് പറയും. പക്ഷെ ഈ മോഡലൊക്കെ ഞാൻ എൻ്റെ പഴയ കടയിലായിരുന്ന സമയത്ത് ഇങ്ങനത്തെ ഈ എംബ്രോയിഡറി മാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചൂടപ്പം പോലെ അതൊക്കെ വിറ്റ് പോയിട്ട് പിന്നെ എനിക്ക് ആ സാധനം രണ്ടാമത് ഓർഡർ ചോദിച്ചു ചെന്നപ്പോൾ ഓരോരുത്തരും സാധനം സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു.
ഇല്ലല്ലോ, ഇല്ല.
പിന്നെ ഈ എല്ലാ സാധനം ഉണ്ട്, വീഡിയോ കാണിക്കാൻ ഈ കളറുകൾ മാത്രമല്ല.
ഇല്ല.
20 കളറാ തോന്നണു. നിങ്ങൾ കണ്ടിക്കോളി, 18 കളർ ഞാൻ ഇവിടെ നിർത്തി വെച്ചിരുന്നു. 2 കളർ എവിടെയും എന്നോട് 20 കളർ എന്ന് പറഞ്ഞിട്ടാണ്. കണ്ടില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതിനി അബായിക്കും പറ്റും, അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അബായിക്കും ഇങ്ങനെ ചുരുട്ടി എനിക്ക് അങ്ങനെ ഇടാൻ അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, എല്ലാ ഷാളുകളും ഒന്നിനൊന്നും മെച്ചാണ്. അപ്പൊ നമ്മൾ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ അതിൽ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ അയച്ചു തരും. നിങ്ങൾ അധികം കോള് ചെയ്യരുത്. പിന്നെ ഇപ്പൊ കാണുന്ന ഒരു ആൾക്കാരുടെ ഒരു ഇതാണ്, ഞങ്ങള് ഇന്ന ഇന്ന ആവശ്യത്തിനാണ്, ഇതാണ് വേറുള്ളതാണ്, എന്നിട്ട് വെറുതെ ഈ സാധനം ഉണ്ടോ ഈ സാധനം ഉണ്ടോ ഈ സാധനം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ആ ഒരാൾ മാത്രമേ ആ മെസ്സേജ് കാണുന്നുള്ളൂ എന്നുള്ളത്. അതിൽ ചിലപ്പോൾ പെണ്ണുങ്ങളെ സൗണ്ട് കേൾക്കുമ്പോൾ അതിനായിട്ട് നിൽക്കുന്ന കുറച്ച് ആണുങ്ങളും ഉണ്ടാകും. അപ്പൊ ആ ഒരു മെസ്സേജ് കാണുന്നത് ഒരാൾ മാത്രമല്ല, പല ആളുകളും മെസ്സേജ് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചിലപ്പോൾ നിങ്ങൾക്ക് മറുപടി ആണുങ്ങളുടെ നേക്കാരം വരിക. അപ്പൊ പിന്നെ നിങ്ങൾ ഇട്ടിട്ട് വേഗം ബ്ലോക്കാക്കി പോയിട്ട് കാര്യമില്ല. ഇത് നമ്മൾ ബിസിനസ് ആവശ്യത്തിനായിട്ട് കൊടുക്കണ നമ്പറാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അത് സൂക്ഷിച്ചും കണ്ടും മെസ്സേജ് അയക്കുക കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ പബ്ലിക് ആക്കും. അത് കാണിച്ചതാണ്.
ഇതാണ്.
അതിലിതാക്കണം, 2 പീസ് ഉണ്ടായിരുന്നു.
ഉം.
ഇതാണോ ഞാൻ ഇത് ഓർഡർ ചെയ്യുന്ന പെണ്ണുങ്ങളോടല്ല കേട്ടോ പറയണത്. ചില ആണുങ്ങൾ ഇന്നൊക്കെ ചില മെസ്സേജ് ഇതുണ്ടോ അതുണ്ടോ ഇതിന്റെ ഫോട്ടോ അയച്ചു തരുമോ മറ്റേ ഇത് വാങ്ങിക്കാനല്ല. എന്നിട്ട് ഗൂഗിളിൽ പോയിട്ട് നമ്മളെ ഉണ്ണിമായനുണ്ടല്ലോ വട്ടം കറക്കുക. അതിലൊരാള് ഇതാണോ നിങ്ങളെ കട, ആൾക്ക് കുറച്ച് ബുദ്ധിയുള്ള ആളാണ്. ആള് ലൊക്കേഷൻ ചോദിച്ചു, ലൊക്കേഷൻ അയച്ചു കൊടുത്തു. ഗൂഗിളിൽ പോയിട്ട് ഇതല്ല നിങ്ങളെ ഷോപ്പ് എന്ന് രണ്ടൊല്ലം മുന്നത്തെ കടന്റെ ഫോട്ടോ എടുത്ത് കണ്ട് ഇതല്ല നിങ്ങളെ ഷോപ്പ്. അപ്പൊ പാവം അത് പറഞ്ഞു, ഇതല്ല, ഇതിപ്പോ കട മാറിയിരിക്കണ്, ഇത് വേറെയാണ്. അപ്പൊ ഇതിന്റെ എവിടെയാണ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ ആയിരുന്നല്ലോ. അപ്പൊ എല്ലാം അറിയണ ആൾക്കാർ പിന്നെ വെറുതെ എന്തിനാ പെണ്ണിനിട്ടിട്ട് വെറുതെ വട്ടം കറക്കാൻ നിക്കണത്. അപ്പൊ ഞാൻ ഇങ്ങനെ കുറേ നേരമായിട്ട് ഇയാളിങ്ങനെ കടന്നു തവണം. അപ്പൊ ഞാൻ വോയിസ് അയച്ചു, ഈ ഫോട്ടോ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് എടുത്തതല്ലേ, നിങ്ങൾ എന്തിനാ ഗൂഗിളിൽ നിന്നൊക്കെ എടുത്തുകാണ്ട് ഇങ്ങനെ മെസ്സേജ് അയക്കണം? നിങ്ങൾക്ക് മാക്സി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് മാക്സിന്റെ ഫോട്ടോസ് ആണ് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയക്കുക. അത് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ മറുപടി തരാം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോൾ നാട്ടിലെത്തണോ, ഗൾഫിൽ നിന്നാണ് കേട്ടോ, നിങ്ങൾ എപ്പോൾ നാട്ടിലെത്തണോ അപ്പോൾ ലൊക്കേഷൻ ചോദിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വൈഫിനെയൊക്കെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് വരുമ്പോൾ ലൊക്കേഷൻ ചോദിക്കും. അപ്പം ഞാൻ ലൊക്കേഷൻ തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഷാളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോളി കേട്ടോ. ഷാളുകൾ അടിപൊളി ഷാളുകളാണ്. അപ്പം ഞാൻ ലൊക്കേഷൻ തരാൻ പറഞ്ഞു. അപ്പോൾ ആളെന്നോട് ഇങ്ങനെയാണോ ഒരാൾ ഓർഡർ തരുമ്പോൾ പെരുമാറേണ്ടത്? എനിക്ക് അങ്ങനെ പെരുമാറാൻ അറിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ആ 1-2 മണിക്കൂർ ഞങ്ങൾക്ക് വേസ്റ്റാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഓൺലൈനിൽ നമുക്ക് അത്രയും ഓർഡർ വന്ന് കിടക്കുന്ന സമയത്ത് നമ്മൾ ആ മെസ്സേജിനൊക്കെ റിപ്ലൈ തന്ന് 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 ഇതാകുമ്പോൾ അത്രയും സമയം നമുക്ക് വേസ്റ്റാണല്ലോ. നമുക്ക് ആ സമയം തിരിച്ചു കിട്ടൂല. പക്ഷെ നിങ്ങൾക്കതൊരു ടൈം പാസ്സാണ്. കാരണം ഇപ്പുറത്ത് നിൽക്കുന്നത് ഒരു പെണ്ണാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ വഴി കൂടെ എങ്ങനെ അങ്ങോട്ട് വരിക ഇങ്ങോട്ട് വരിക അതൊക്കെ ചോദിക്കണത്. അപ്പോൾ നിങ്ങൾ ടൈം പാസിന് ചെയ്യുമ്പോൾ നമുക്കത് ടൈം പാസ് അല്ല എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെയാണോ ഒരാളോട് പെരുമാറേണ്ടത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ ഗൾഫിലാണ്, ആ ആളിപ്പോ നാട്ടിൽ വന്ന് സാധനം വാങ്ങിക്കണമൊന്നുമില്ല. പിന്നെ ലൊക്കേഷൻ എവിടെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെയാ അതിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോ എന്ത് ചെയ്യുക, ഞങ്ങളിവിടെ ജോലിക്ക് ഞങ്ങളിവിടെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നും കൂടി മനസ്സിലാക്കുക. അല്ലാതെ മറ്റുള്ളവരെ പോലെ നിങ്ങളെ മെസ്സേജിനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരൊന്നല്ല. നിങ്ങൾക്ക് സാധനം ഓർഡർ വേണോ, ഞാൻ ആ സ്ക്രീനിൽ യൂട്യൂബിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ ഞാൻ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഷാളിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്.
ഷാള് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പൊ വീട്ടില് ഭാര്യമാരുണ്ടാവും, പെങ്ങന്മാരുണ്ടാവും, ഉമ്മമാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഓരോട് ചോദിക്കുക, ഈ ഷാളുകൾ വേണോ, വേണമെങ്കിൽ ഈ ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ ഇത്രയും കളർ ഷാളുകളാണ് നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ കളറുകൾ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് മാത്രം അയക്കുക. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. മറ്റുള്ളവർ വെറുതെ മെസ്സേജ് അയച്ചിട്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്നും കൂടി പറയണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് അധികം മെസ്സേജ് വരുന്ന, അങ്ങനത്തെ മെസ്സേജുകൾ വരുന്നത് ഗൾഫിലുള്ള ആൾക്കാരാണ്, കോളായാലും. കാരണം ഓൽക്ക് അവിടെ ഒരു ഫ്രീ ടൈം കിട്ടുന്ന സമയം ഓല് ഇത് ആനന്ദകരം ആക്കാനാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഫ്രീ ടൈം കിട്ടാൻ ഞങ്ങൾക്ക് ഇല്ല. കാരണം എന്താ വെച്ചാൽ ആ കുട്ടി വന്ന് പോകണത് വരെ അതിന് നല്ല പണിയുണ്ട്. ഇത് ഓർഡർ എടുക്കണം, ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് ഒക്കെ ഇന്ന് രാവിലെ 10 മണിക്ക് വന്ന് 5 മണിയായപ്പത്തിന് റെഡിയാക്കി തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ടൈമുണ്ട്. അപ്പോൾ അതിനോട് ഇങ്ങനെ ഇതാക്കിക്കാണ്ട് വെറുതെ നിങ്ങൾ മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട. അപ്പോൾ അതാണ് പറയാനുള്ളത്. ഷാള് വേണ്ടവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. ഓക്കെ.